നമ്മുടെ പൂർവികരൊന്നും നമ്മുടെ അത്രയും സ്മാർട്ടല്ലായിരുന്നുവെന്നാണ് പൊതുവെയുള്ള ധാരണ. വലിയ ടെക്നോളജികളൊക്കെ ഇപ്പോഴാണല്ലോ കണ്ടുപിടിക്കുന്നത്. എന്നാൽ നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറത്തായിരുന്നു ശരിക്കും അവരുടെ കഴിവുകൾ. ക്രിസ്തുവിന്റെ കാലത്തിന് മുൻപേയുള്ള കമ്പ്യൂട്ടറും നിറം മാറുന്ന കപ്പും തുടങ്ങി തുരുമ്പെടുക്കാത്ത തൂണുവരെ അതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇതുപോലെ ഇപ്പോഴും ശാസ്ത്രജ്ഞർക്ക് പിടികിട്ടാത്ത ചില പഴയകാല ടെക്നോളജികൾ കണ്ടുനോക്കാം ഈ വീഡിയോയിൽ. ഏൻഷ്യന്റ് കമ്പ്യൂട്ടർ. ഏറ്റവും ആദ്യത്തെ കമ്പ്യൂട്ടർ എങ്ങനെയാണ് ഇരുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? സ്ക്രീനൊക്കെ വരുന്നതിനും നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുൻപേ കമ്പ്യൂട്ടറുകൾ ഉണ്ടായിരുന്നു. ഹരിക്കാനും ഗുണിക്കാനുമൊക്കെ സഹായിക്കുന്ന ഉപകരണങ്ങളായിരുന്നു അത്. എന്നാൽ 2000 വർഷങ്ങൾക്ക് മുൻപ് കണ്ടുപിടിച്ച ഇക്കൂട്ടത്തിലെ ഏറ്റവും ആദ്യത്തെ കമ്പ്യൂട്ടറിന് വെറുതെ കണക്ക് കൂട്ടാൻ മാത്രമായിരുന്നില്ല സാധിച്ചിരുന്നത്. ഇതാണ് ആന്റികിത്തേറ മെക്കാനിസം എന്ന പുരാതന ഗ്രീക്ക് കമ്പ്യൂട്ടർ. ഇതുപയോഗിച്ച് പ്ലാനറ്റുകളുടെ സ്ഥാനം മുതൽ ഒളിമ്പിക്സ് മത്സരത്തിന്റെ ഡേറ്റ് വരെ കണ്ടുപിടിക്കാൻ സാധിക്കുമായിരുന്നു. ഈ മെഷീന്റെ പാർട്ടുകൾ കിട്ടിയത് ആന്റികിത്തേറ എന്ന സ്ഥലത്തെ ഒരു തകർന്ന കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നാണ്. 1901 മുതൽ ഇതിൽ പരീക്ഷണങ്ങൾ നടത്തി ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ സയൻറ്റിസ്റ്റുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. മനസ്സിലാക്കിയിടത്തോളം 80-ലധികം പാർട്ടുകൾ ഇതിലുണ്ട്. അതെല്ലാം കൂടിച്ചേർന്ന് 37 ഗിയറുകളും 2 ഡയലുകളും പ്രവർത്തിക്കുന്നു. ഡയലുകൾ സൂര്യനെയും ചന്ദ്രനെയും ട്രാക്ക് ചെയ്യാനുള്ളതാണ്. ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും പ്രവചിക്കാൻ വേണ്ടിയാണ് ഇതുപയോഗിച്ചിരുന്നത് എന്ന് കരുതപ്പെടുന്നു. അതും പതിറ്റാണ്ടുകൾക്ക് ശേഷം വരുന്നത് പോലും. ഈ പാർട്ടുകളെല്ലാം കൂട്ടിച്ചേർത്താൽ ഉണ്ടാവുന്ന മെഷീൻ കണ്ടാൽ ഏകദേശം ഇതുപോലെ ഉണ്ടാകും. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നതും വളരെ കൃത്യതയോടെ ഭാവിയിലെ കാര്യങ്ങൾ എങ്ങനെ ഇതുപയോഗിച്ച് കണ്ടുപിടിച്ചുവെന്നതും ഇപ്പോഴും ശാസ്ത്രജ്ഞരെ കുഴക്കുന്ന ചോദ്യങ്ങളാണ്. കെമിലിയോൺ കപ്പ്. വലിയ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നതിൽ മിടുക്കരായിരുന്നു റോമൻ ശാസ്ത്രജ്ഞർ. കല്ലുപാകിയ വഴികളും കോൺക്രീറ്റ് കെട്ടിടങ്ങളും അക്വാഡക്റ്റും പ്ലംബിങ്ങും ജൂലിയൻ കലണ്ടറുമൊക്കെ അവരുടെ സംഭാവനകളാണ്. പക്ഷേ അക്കാലത്തെ ഒരു സാധനം സയൻറ്റിസ്റ്റുകളെ ഇപ്പോഴും അമ്പരപ്പിക്കുന്നുണ്ട്. The ലൈക്കർഗസ് കപ്പ് എന്ന ഈ 4-ാം നൂറ്റാണ്ടിലെ നിർമ്മിതിക്ക് കാണാനുള്ള സൗന്ദര്യം മാത്രമല്ല ഉള്ളത്, നിറം മാറാനുള്ള കഴിവുണ്ട് ഇതിന്. പുറകിൽ നിന്ന് ലൈറ്റ് അടിക്കുമ്പോൾ ചുവന്ന നിറത്തിൽ കാണുന്ന ഈ കപ്പ് മുൻപിൽ നിന്ന് ലൈറ്റ് അടിച്ചാൽ പച്ച നിറത്തിലായിരിക്കും ഉണ്ടാവുക. ഈ എഫക്റ്റ് കിട്ടാൻ വേണ്ടി റോമാക്കാർ ഡൈക്കോറിക് എന്ന ഇനം ഒരു ഗ്ലാസ് തന്നെ കണ്ടുപിടിച്ചിരുന്നു. സ്വർണത്തിന്റെയും വെള്ളിയുടെയും നാനോ പാർട്ടിക്കിൾസ് അടങ്ങിയ ഒരു മിക്സ്ചറാണ് അവരിതിന് ഉപയോഗിച്ചത്. മനുഷ്യന്റെ തലമുടിയേക്കാളും 1 ലക്ഷം മടങ്ങ് ചെറുതായ നാനോ പാർട്ടിക്കിൾസിന്റെ പ്രത്യേകത മൂലമാണ് ലൈറ്റ് അടിക്കുമ്പോൾ കളർ മാറുന്നത്. എന്നാൽ അതിനൂതനമായ ഈ ടെക്നോളജി അന്നത്തെ റോമാക്കാർ എങ്ങനെ മനസ്സിലാക്കിയെടുത്തുവെന്ന് ഇപ്പോഴും സയൻറ്റിസ്റ്റുകൾക്ക് പിടികിട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് മൈക്രോസ്കോപ്പ് പോലും ഇല്ലാതിരുന്ന കാലത്ത്. നാനോ ടെക്നോളജി ആവട്ടെ 1970-കളിലാണ് കണ്ടുപിടിക്കുന്നതും. നൂറ്റാണ്ടുകൾക്ക് മുൻപേ റോമാക്കാരിത് കണ്ടുപിടിച്ചെന്നും അതല്ല അതൊരു കോയിൻസിഡൻസ് മാത്രമായിരുന്നുവെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. എന്തായാലും ആ കാലത്തെ ആൾക്കാർ കൊള്ളാമെന്നതിൽ സംശയമില്ല. Vase battery. ഈ പഴയകാല ഭരണികളും അതിന്റെ ഉള്ളിലെ കോപ്പർ ട്യൂബും ഇരുമ്പ് വടിയുമൊക്കെ കാണുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല. എന്നാൽ ഇതായിരുന്നു ആദ്യകാല ബാറ്ററികളിലൊന്ന്. 1936-ൽ ഇറാഖിലെ ബാഗ്ദാദിൽ കണ്ടുപിടിച്ച ഈ ഭരണികൾ 600 AD കാലഘട്ടത്തിലേതാണ്. റോമാക്കാർ അവിടെ ഭരിച്ചിരുന്ന സമയം. അതിൽ ടെസ്റ്റുകൾ നടത്തിയപ്പോൾ ഒരു കാലത്ത് അതിന്റെ ഉള്ളിൽ വൈനോ വിനാഗിരിയോ പോലെ ഒരു ദ്രാവകം സൂക്ഷിച്ചിരുന്നു എന്നും കണ്ടെത്തി.
ഇങ്ങനെ ഒരു ആസിഡ് ദ്രാവകവും മെറ്റലും കൂടിച്ചേരുമ്പോഴാണ് കറന്റ് ഉണ്ടാവുന്നത്. ഇത് ശരിയാണോ എന്നറിയാൻ 78-ൽ മുന്തിരിച്ചാർ ഉപയോഗിച്ച് ഇത്തരം ഭരണികളിൽ പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. ഏകദേശം 2 വോൾട്ട് കറണ്ട് അതിലുണ്ടാവുകയും ചെയ്തു. ഇലക്ട്രോപ്ലേറ്റിംഗ് നടത്താനായിരിക്കും ഇത്രയും ചെറിയ കറണ്ട് അവരുപയോഗിച്ചിരുന്നത് എന്ന് കരുതപ്പെടുന്നു. എങ്കിലും നൂറ്റാണ്ടുകൾക്ക് മുൻപേ കറണ്ടിന്റെ ഉപയോഗം അവരെങ്ങനെ കണ്ടെത്തിയെന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. Metallic mystery. ഇപ്പോഴും അതിശയിപ്പിക്കുന്ന പഴയകാല ടെക്നോളജികളുടെ കാര്യം പറയുമ്പോൾ ഒരിക്കലും ഒഴിവാക്കാനാവാത്ത ഒന്നാണ് ഡൽഹിയിലെ പ്രശസ്തമായ അയൺ പില്ലർ. 5-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച 7 മീറ്റർ ഉയരവും 6.5 ടൺ ഭാരവുമുള്ള ഈ ഇരുമ്പ് തൂൺ 1600 വർഷങ്ങളായിട്ട് തുരുമ്പിച്ചിട്ടേയില്ല. സാധാരണ ഒരു ഇരുമ്പ് തൂണിൽ വെയിലും മഴയുമൊക്കെ അടിച്ചു കഴിയുമ്പോൾ ഓക്സിഡേഷൻ എന്ന പ്രോസസ്സ് നടക്കുകയും തുരുമ്പിക്കുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ നൂറ്റാണ്ടുകളോളം തുടർച്ചയായി മഞ്ഞും മഴയും വെയിലുമൊക്കെ അടിച്ചിട്ടും ഈ തൂണിൽ മാത്രം തുരുമ്പിന്റെ ഒരു തരി പോലുമില്ല. സയൻറ്റിസ്റ്റുകൾ കണ്ടുപിടിച്ചതനുസരിച്ച് ഈ തൂൺ നിർമ്മിച്ച സമയത്ത് മിസാവൈറ്റ് എന്നൊരു കോമ്പൗണ്ടിന്റെ കോട്ടിംഗ് ഇതിന് നൽകിയിരുന്നു അത്രേ. അതൊരിക്കലും തുരുമ്പ് പിടിക്കില്ല. പക്ഷേ ഈ കോട്ടിംഗ് എങ്ങനെ നിർമ്മിച്ചു എന്നത് ആർക്കും അറിയില്ല. 1970-ലാണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കുന്നത് പോലും. അപ്പോൾ പണ്ടുകാലത്തെ മനുഷ്യർ ഇതെങ്ങനെ ഉണ്ടാക്കിയെന്നത് ഇപ്പോഴും സയൻറ്റിസ്റ്റുകളെ കുഴയ്ക്കുന്നൊരു കാര്യമാണ്. സ്റ്റീൽ കമ്പനികളൊക്കെ ലക്ഷക്കണക്കിന് ഡോളറാണ് ഈ ഒരു കോമ്പൗണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടി ചിലവഴിക്കുന്നത്. അപ്പോഴാണ് നൂറ്റാണ്ടുകൾ മുൻപുണ്ടായിരുന്ന നമ്മുടെ പൂർവികർ ഒരിക്കലും തുരുമ്പിക്കാത്ത തൂണൊക്കെ നിസ്സാരമായി നിർമ്മിച്ചത്. അവരുടെ ബുദ്ധിയും കഴിവുമൊക്കെ സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. Peru mystery. ഒരു കുന്ന് നടന്നു കയറാനുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. അപ്പോൾ കൂറ്റൻ പാറക്കല്ലുകൾ ചുമന്നുകൊണ്ടുപോയി ഒരു മലമുകളിൽ കോട്ട പണിയാൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഇതാണ് പെറുവിലെ സാക്സായൂമൻ എന്ന വമ്പൻ നിർമ്മിതി. 12,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ കോട്ടയ്ക്ക് 1300 അടി നീളവും 20 അടി ഉയരവുമുണ്ട്. ഇതിലെ ഓരോ കല്ലുകൾക്കും 140 മുതൽ 220 ടൺ വരെ ഭാരവുമുണ്ട്. ഇത്രയും കൂറ്റൻ കല്ലുകൾ കൊണ്ട് അന്നത്തെ മനുഷ്യർ ഇതെങ്ങനെ നിർമ്മിച്ചുവെന്നത് അമ്പരപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. 15-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ കല്ലുകൾ തമ്മിൽ ചേരാൻ വേണ്ടി സിമൻറ്റോ മറ്റു പശകളോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. 600 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴും ഭൂമി കുലുക്കത്തിൽ പോലും അനങ്ങാതെ ആ കല്ലുകൾ അവിടെ തന്നെയുണ്ട്. ഈ കല്ലുകളുടെ ഇടയിൽ ഒരു സൂചി കുത്താനുള്ള ഗ്യാപ്പ് പോലുമില്ല എന്നറിയുമ്പോഴാണ് ഇതുണ്ടാക്കിയവരുടെ കഴിവോർത്ത് ശരിക്കും അന്തം വിട്ടുപോകുന്നത്. ഇത്രയും വലിയ കൂറ്റൻ കല്ലുകൾ അവിശ്വസനീയമായ കൃത്യതയോടെ എങ്ങനെ കെട്ടിപ്പൊക്കി എന്നത് ഇപ്പോഴും ഒരു നിഗൂഢതയായി തുടരുന്നു. Damascus steel. 1000 വർഷങ്ങൾക്ക് മുൻപ് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇരുമ്പ് പണിക്കാർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നതിൽ പ്രശസ്തരായിരുന്നു. അതും പ്രത്യേക തരത്തിലുള്ള വാളുകൾ. അക്കാലത്ത് ഇരുമ്പ് ഉപയോഗിച്ചായിരുന്നു വാള് നിർമ്മിച്ചിരുന്നത്. എന്നാൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതിനാൽ കാർബണും ചേർത്ത് വാള് നിർമ്മിക്കാൻ തുടങ്ങി. പക്ഷേ കാർബണിന്റെ അളവ് കൂടിയാലും വാള് പൊട്ടിപ്പോകും. ഡമാസ്കസിലെ ഇരുമ്പ് പണിക്കാരാണ് കൃത്യമായ കാർബൺ കണ്ടന്റുള്ള വൂഡ് സ്റ്റീൽ നിർമ്മിക്കുന്നത്. ഇതുപയോഗിച്ച് നിർമ്മിച്ച ഡമാസ്കസ് ബ്ലേഡുകൾക്ക് ഒരേ സമയം നല്ല ബലവും അതേപോലെ ഫ്ലെക്സിബിലിറ്റിയും ഉണ്ടായിരുന്നു.
അതിലെ പ്രത്യേക പാറ്റേണുകൾ കാരണം അവയെ പെട്ടെന്ന് തിരിച്ചറിയാനും സാധിക്കും. ഇത്തരം ബ്ലേഡുകൾ കൊണ്ട് തോക്കും മരവും എന്തിന് കല്ലുപോലും മുറിക്കാൻ പറ്റുമെന്നാണ് അവകാശപ്പെട്ടിരുന്നത്. സയൻറ്റിസ്റ്റുകൾ ഇതാദ്യം വിശ്വസിച്ചില്ലെങ്കിലും പിന്നീട് പരിശോധിച്ചപ്പോഴാണ് ഈ ബ്ലേഡിൽ കാർബൺ നാനോ ട്യൂബും അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് അതിന് നല്ലപോലെ ഫ്ലെക്സിബിൾ ആകാൻ സാധിക്കുന്നത്. എന്നാൽ 1700-കളിൽ ഈ വൂട്ട് സ്റ്റീൽ നിർമ്മിക്കുന്ന ടെക്നിക്ക് ലോകത്തിന് തന്നെ നഷ്ടപ്പെട്ടു പോയി. അതിൻ്റെ നിർമ്മാണത്തെപ്പറ്റി ഇപ്പോഴും സയൻറ്റിസ്റ്റുകൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം പാറ്റേണുകളുള്ള ബ്ലേഡുകൾ വാങ്ങാൻ ലഭിക്കുമെങ്കിലും യഥാർത്ഥ ഡമാസ്കസ് സ്റ്റീൽ നിർമ്മിച്ചിട്ട് തന്നെ 300 വർഷത്തിലധികമായി. Nazca lines. Peru എന്നത് നിഗൂഢതകൾ ഒരിക്കലും തീരാത്തൊരു സ്ഥലമാണ്. അതിലൊന്നാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത നാസ്ക ലൈനുകൾ. ജിയോഗ്ലിഫ്സ് എന്നറിയപ്പെടുന്ന ഈ കൂറ്റൻ ചിത്രങ്ങൾ പെറുവിലെ മരുഭൂമിയിലാണ് വരച്ചിട്ടിരിക്കുന്നത്. ഈ വരകളുടെയെല്ലാം നീളം കൂട്ടിയെടുത്താൽ ഏകദേശം 1300 കിലോമീറ്റർ നീളം വരും. മണ്ണിൽ ചെറിയ കുഴികളുണ്ടാക്കിയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായെങ്കിലും എങ്ങനെ ഇത്ര കൃത്യതയോടെ വരച്ചു എന്നത് ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ഇൻക ഗോത്രത്തിൽപ്പെട്ട ആൾക്കാർ 500 BCക്കും 500 ADക്കും ഇടയിലാണ് ഈ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. ഹെലികോപ്റ്ററും ഡ്രോണുമൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇപ്പോൾ ഈ ചിത്രങ്ങൾ കാണാൻ പറ്റുമെങ്കിലും അന്നത്തെ ആൾക്കാർ എങ്ങനെയായിരിക്കും ഇത് ആകാശത്ത് നിന്ന് കാണാതെ കൃത്യമായി വരച്ചിട്ടുണ്ടാവുക? നമുക്കൊന്നും അറിയാത്ത എന്തോ ഒരു പഴയകാല ടെക്നോളജി അവർക്കുണ്ടായിരുന്നിരിക്കാം. ഇതെന്തിനു വേണ്ടി വരച്ചു എന്നതാണ് അടുത്ത ചോദ്യം. അവരുടെ ദൈവങ്ങളോടുള്ള പ്രാർത്ഥനയായിരിക്കാം ഇത് എന്ന് കരുതപ്പെടുന്നു. പക്ഷെ കൃത്യമായ ഉത്തരം ആർക്കും അറിയില്ല. എന്തായാലും നൂറ്റാണ്ടുകളോളം ഈ ചിത്രങ്ങൾ ഇനിയും അവിടെ തന്നെ കാണും. എങ്ങനെയുണ്ടായിരുന്നു അമ്പരപ്പിക്കുന്ന ഈ പഴയകാല ടെക്നോളജികൾ? നിങ്ങളെ ഏറ്റവും കൂടുതൽ അതിശയിപ്പിച്ചത് ഏതാണെന്ന് താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കേട്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.